വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയ സാധ്യതയാണ് സ്ഥാനാർത്ഥിത്തിന്റെ ഘടകമെന്ന് കെ പി സി സി പ്രസിഡന്റ് അഡ്വക്കറ്റ് സൺഡി ജോസഫ് അനൈക്കമില്ലാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടണം ഭൂപതി ഭേദഗതിയൊക്കെ ജനദ്രോഹത്തിന്റെ ആവർത്തനമാണ് ജനങ്ങൾ കോൺഗ്രസിന് അനുകൂലമെന്നും അതിനെ ഓർത്തിണക്കാൻ വേണ്ടുന്ന ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും കെ പി സി സി പ്രസിഡന്റ് അടിമാലിയിൽ പറഞ്ഞു സി പി എമ്മിനോട് വരുന്ന വഴിക്ക് പറഞ്ഞ ഒരു തന്ത്രമുണ്ട് അല്ലെങ്കിൽ എ സി സി ഡി സി സി പ്രസന്ധമാർക്ക് സ്പെഷ്യൽ ക്യാമ്പ് നടത്തി മെസ്സേജ് കാർഗം പറഞ്ഞു വിജയ സാധ്യതയാണ് സ്ഥാനാർത്ഥിത്വത്തിന്റെ അപ്പൊ ഓരോരുത്തരെ എനിക്കാണ് വിജയ എന്നാൽ എല്ലാവരും കൂടി ആരോപിച്ച ആർക്കാണ് കൂടുതൽ വിജയ സാധ്യത അനുഭവി അനൈക്യമില്ലാത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ ഘട്ടം ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ അഞ്ച് സീറ്റും ജയിക്കണം അഞ്ച് സീറ്റും ജയിക്കണം ഇവിടുത്തെ ഭൂപതിയുടെ ഭേദഗതിയൊക്കെ ജനദ്രോഹത്തിൻ്റെ ആവർത്തനമാണ് ഇതിനുള്ള ശക്തമായ പ്രചരണവും പ്രവർത്തനങ്ങളും എല്ലാം വേണം ജനങ്ങൾ നമുക്ക് അനുകൂലമാണ് അതിനെ ഓർത്തിണക്കാൻ അതിനെ ഏകോപിപ്പിക്കാൻ അതിനെ ഓട്ടാക്കി മാറ്റാനുള്ള ഫലപ്രദമായ വളർത്താൻ